ആദ്യം ചെറിയ വേഷങ്ങളിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റി പിന്നീട് ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങാൻ സാധിച്ച താരമാണ് നടൻ balaji sharma. പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ താരം ചെറിയ വിശേഷങ്ങൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളത്. എന്നാലും കുടുംബത്തോടൊപ്പമുള്ള ചിത്രം കൂടുതലും balaji പങ്കുവയ്ക്കാറുണ്ട്. അത് കണ്ടുവരുന്ന പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആശ്ചര്യമാണ്. balajiയുടെ ഭാര്യയെ കണ്ടാൽ വലിയ ചെറുപ്പമാണെന്നും വയസ്സ് പറയില്ല എന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അത്തരത്തിൽ വീണ്ടും തെളിയിക്കുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഭാര്യയോടൊപ്പം കുഞ്ഞിനോടൊപ്പം balaji സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു ചിത്രമാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നിമിഷങ്ങൾക്കകം തന്നെ ആരാധകർ ഭാര്യയുടെയും ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും ഈ ചിത്രം ഏറ്റെടുത്തു. ഒപ്പം balajiയുടെ ഭാര്യ ഭയങ്കര ചെറുപ്പമാണെന്നും ആരാധകർ കമന്റ് ചെയ്യാൻ തുടങ്ങി. ഇതോടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് balajiക്ക് കൂടുതൽ സന്തോഷമായെന്നും പറയുന്നുണ്ട്. balaji ഇപ്പോഴും ഒരു ഫാമിലി മാൻ തന്നെയാണ്. വീട്ടുകാരോടൊപ്പം സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് balaji എന്ന് എപ്പോഴും പറയാറുണ്ട്. ഭാഗ്യനടൻ എന്നാണ് balajiയെക്കുറിച്ച് പറയാറുള്ളത്. മലയാള സിനിമയിൽ തന്നെ balaji അറിയപ്പെടുന്നതും അങ്ങനെ തന്നെയെന്ന് പറയാം. balaji അഭിനയിച്ച ചില സിനിമകൾ തുടർച്ചയായി അൻപത് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതോടെ ഇങ്ങനെയൊരു പേര് വീണു എന്ന് പറയണം. താരം തന്റെ വീട്ടുവിശേഷങ്ങളൊക്കെ ഇതിനു മുൻപും പങ്കുവച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് balaji. അച്ഛനും അമ്മയും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. പിന്നെ ചേച്ചിയും balajiയുമായിരുന്നു ജീവിതം. ഇതായിരുന്നു balajiയുടെ ആദ്യത്തെ കുടുംബം. ഏഴാം ക്ലാസ് വരെ അച്ഛന്റെ ക്വാർട്ടേഴ്സിലായിരുന്നു. പിന്നീട് അച്ഛൻ പൂജപ്പുരയ്ക്കടുത്ത് വട്ടവിളയിൽ പത്ത് സെന്റ് സ്ഥലം വാങ്ങി വീട് വെച്ചു. മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യമാണിത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അഭിനയമോഹമുണ്ടായിരുന്നു. പതിനാറാമത്തെ വയസ്സിൽ എൻഫോഴ്സ്മെന്റ് പരീക്ഷ എഴുതി. അവിടെ പോലീസായി ജോലിയും കിട്ടി. അപ്പോഴും അഭിനയമോഹം ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഡിഗ്രി എൽ എൽ ബിയും ജോലിയും ഒക്കെയായി കുറേ നേടി. അങ്ങനെ റിസ്ക് എടുക്കാൻ ധൈര്യം കിട്ടി. നല്ല ജോലി രാജിവെച്ച് നേരെ സിനിമാ നടനാകാൻ ചാൻസ് ചോദിച്ചിറങ്ങി. ആദ്യം ജൂനിയർ ആർട്ടിസ്റ്റായി. അവാർഡ് സിനിമയിൽ അവസരം കിട്ടി. അതിൽ തോണി തള്ളുന്നൊരു സീനുണ്ട്. എനിക്ക് ഈഗോ അടിച്ചു. ഞാൻ ഇത്രയും നല്ല ജോലി കളഞ്ഞിട്ട് നടനാകാൻ വന്നത് ഇതിനാണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് കൂടെ തോണി തള്ളാൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എസ് ഐ ആണെന്ന് മനസ്സിലായത്. പുള്ളിയും എന്നെപ്പോലെ അഭിനയമോഹി തന്നെ. അങ്ങനെ അത് തുടങ്ങാൻ ജീവിതം പച്ച പിടിക്കില്ല എന്ന് ബോധ്യമായി. പിന്നീട് വാണിജ്യ സിനിമകളുടെ സംവിധായകരുടെ സിനിമകളിൽ ചാൻസ് ചോദിച്ചു. അങ്ങനെ ചെറിയ വേഷങ്ങൾ കിട്ടിത്തുടങ്ങി. ആ സമയത്ത് തന്നെ സീരിയലുകളും അവസരം ലഭിച്ചു. മധുപാൽ ഒഴിമുറിയിലേക്ക് വിളിച്ചതാണ് ഒരു വഴിത്തിരിവായി മാറിയതെന്ന് ഇന്നും balaji ഓർത്തു പറയുന്നു. ആ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീടാണ് ഭാഗ്യം പോലെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞത്. അതോടെ ഭാഗ്യനടൻ എന്ന പേര് വീണു. ഇപ്പോൾ തൊണ്ണൂറ് സിനിമകളിൽ അഭിനയിച്ചു എന്ന് അഭിമാന പുരസ്സരം പറയാൻ സാധിക്കും. സിനിമയിൽ തിരക്കേറിയെങ്കിലും എൻ്റെ വേരുകൾ ഞാൻ വിട്ടുപോയിട്ടില്ല. ഇന്നും അച്ഛൻ നിർമ്മിച്ച വീട്ടിൽ തന്നെയാണ് കുടുംബവുമായി ജീവിക്കുന്നത്. ഭാര്യയും കുഞ്ഞും അടങ്ങുന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കുടുംബമെന്ന് പറയാം.
എന്നാൽ ഈ രണ്ട് കുടുംബവും ഒന്നിച്ചു കൊണ്ടുപോവുകയാണ് balaji ഇപ്പോൾ. സ്വച്ഛസുന്ദരമായ കാലാവസ്ഥയാണ് ഇവിടുത്തെ പ്രത്യേകത. സ്ഥലപരിമിതി വന്നപ്പോൾ അടുത്ത കാലത്ത് വീടിന്റെ മുകളിൽ ഒരു നില കൂടി പണിതു. ഇടുങ്ങിയ മുറികളൊന്ന് വിശാലമാക്കി. പുറംകാഴ്ചയൊക്കെ ഒന്ന് മിനുക്കി. ശരിക്കും ഒരു പുതിയ വീട് പണിയുന്ന പണം ഞാനൊരു പുതുക്കി പണിത് ചെലവാക്കി അങ്ങനെയാണ്. സിനിമകൾ ഇപ്പോൾ കൂടുതൽ എറണാകുളം കേന്ദ്രീകരിച്ച്. പലരും ചോദിക്കുന്നു കൊച്ചിയിൽ ഒരു ചെറിയ വീട് വല്ലതും വാങ്ങി മാറിക്കൂടെയെന്ന്. പക്ഷെ ഞാൻ ഹോം സിക്നസ് ഉള്ളയാളാണ്. വേരുകൾ വലിച്ചെറിഞ്ഞു കളയാൻ എനിക്ക് കഴിയില്ല. ഇതിനിടയിൽ പലരും നിർബന്ധിച്ച് വേറെ സ്ഥലമൊക്കെ കൊണ്ട് കാണിച്ചു. പക്ഷേ അതൊന്നും എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറയുന്നതായിരിക്കും സത്യമെന്ന് balaji ഇടയ്ക്ക് പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.